ഹായ് ഫ്രണ്ട്സ്, Naattarivuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടുകളിൽ കറ്റാർവാഴ നട്ടു വളർത്താറുണ്ട്. പക്ഷേ അതിൻ്റെ തണ്ടിൻ്റെ വലിപ്പം വയ്ക്കാറില്ല. അതിന് തണ്ടിൻ്റെ വലിപ്പം വയ്ക്കാനുള്ള ശകലം പ്രോ ടിപ്സുകളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കറ്റാർ വാഴയുടെ തണ്ടിന് വലിപ്പം വെച്ചാൽ മാത്രമേ നമുക്ക് ആവശ്യത്തിനുള്ള ജെല്ല് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു പൈസ മുടക്കവും ഇല്ലാത്ത ഈ കാര്യങ്ങൾ ചെയ്താൽ നല്ല രീതിയിൽ വീട്ടിൽ കറ്റാർവാഴ വളർത്തിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക. ഒന്നാമത്തെ കാര്യം, നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വയ്ക്കുവാൻ ശ്രമിക്കുക. സൂര്യപ്രകാശം കിട്ടിയില്ല എങ്കിൽ തണ്ടുകൾ വലിപ്പം വയ്ക്കാതെ മുരടിച്ചു പോകാൻ കാരണമാകും. പലരും ചെയ്യുന്ന തെറ്റ്, വെയിലില്ലാത്തിടത്താണ് ഇത് കൂടുതലും വയ്ക്കാറ്. ചിലർ ഇൻഡോർ പ്ലാന്റായും വെക്കാറുണ്ട്. ഇൻഡോർ പ്ലാന്റായി വെക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം, ഇത് കറ്റാർവാഴ നല്ല രീതിയിൽ നിങ്ങൾക്ക് വളർന്ന് കിട്ടണം എങ്കിൽ സൂര്യപ്രകാശം ഉള്ളിടത്ത് വയ്ക്കുവാൻ ശ്രമിക്കുക. നമ്മുടെ കറ്റാർവാഴയ്ക്ക് കറക്റ്റായി സൂര്യപ്രകാശം കിട്ടുന്നില്ല എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം? ഇതിൻ്റെ തണ്ടുകളുണ്ടല്ലോ, അത് അഴുകി വരികയും അല്ലെങ്കിൽ തണ്ടുകൾ മഞ്ഞ നിറത്തിലാകുകയും ചെയ്യും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നടുമ്പോഴുള്ള രീതിയാണ്. നടുമ്പോൾ നമ്മൾ പോട്ടി മിക്സ് നല്ലതായി കൊടുക്കുവാൻ ശ്രമിക്കുക. പോട്ടി മിക്സ് നമ്മൾ കൊടുക്കുമ്പോൾ ചേർക്കേണ്ടത് മെയിനായി ചരൽ അടങ്ങിയ മണ്ണ് ഉപയോഗിക്കുക. ചരലടങ്ങിയ മണ്ണ് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അതിൽ കല്ലുകൾ, പിന്നെ മിറ്റിൽ, അല്ലെങ്കിൽ ചെറിയ ചെറിയ കട്ടപ്പൊടികൾ എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അതിൽ ശകലം വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ ചാണകപ്പൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. കറ്റാർ വാഴയുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ കാൽസ്യം, പൊട്ടാസ്യമാണ് വേണ്ടത്. കാൽസ്യത്തിനാവശ്യമായി നമുക്ക് മുട്ടത്തോട് എന്നിവയെല്ലാം പൊടിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. പൊട്ടാസ്യത്തിന് വേണ്ടി ഈ പഴത്തിൻ്റെ തൊലി അരിഞ്ഞ് അതിൻ്റെ ചുവട്ടുകളിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. കറ്റാർ വാഴയ്ക്ക് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഒന്ന് വളരുന്ന പ്രായം, രണ്ടാമത്തെ ഘട്ടം തൈ ഉണ്ടാവുന്ന പ്രായം. വളരുന്ന പ്രായത്തിൽ ഏതൊക്കെ വളങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്, തൈ ഉണ്ടാകുന്ന സമയങ്ങളിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് അടുത്തതായി പറഞ്ഞു തരാം. ഏപ്രിൽ തൊട്ട് സെപ്റ്റംബർ വരെയാണ് കറ്റാർവാഴയുടെ തണ്ടിന് വലിപ്പം വയ്ക്കാറുള്ളത്. ആ സമയങ്ങളിൽ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ആ സമയങ്ങളിൽ ലിക്വിഡ് പരമായിട്ടുള്ള വളങ്ങൾ നല്ല രീതിയിൽ കൊടുക്കാവുന്നതാണ്. ഒന്ന്, നമുക്ക് സബോളത്തൊലി വെള്ളത്തിലിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ പഴത്തിൻ്റെ തൊലി ഒരു ദിവസം വെള്ളത്തിലിട്ട് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വീട്ടിൽ നമ്മൾ ഉപയോഗശൂന്യമായി കളയുന്ന മുട്ടത്തോട് അതും നല്ല രീതിയിൽ ചുവട്ടുകളിൽ പൊടിച്ച് ഇട്ട് കൊടുക്കാവുന്നത് ആണ്. കൂടുതലായും കറ്റാർ വാഴയ്ക്ക് തൈകൾ ഉണ്ടാകുന്ന മാസം എന്ന് പറഞ്ഞാൽ ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ്. ആ സമയങ്ങളിൽ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം.
ആ സമയങ്ങളിൽ അധികമായുള്ള ജലത്തിൻ്റെ ഉപയോഗം പിന്നെ വളത്തിൻ്റെ ഉപയോഗം നമ്മൾ മാക്സിമം ഒഴിവാക്കണം. അങ്ങനെ ചെയ്തില്ല എങ്കിൽ തൈകൾ നശിച്ചു പോകാനുള്ള കാരണമാകും. ചെടിച്ചട്ടികളിൽ നടുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ശകലം വലിപ്പം ഉള്ള ചെടിച്ചട്ടികളിൽ നടുവാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നല്ല തണ്ട് വലിപ്പമുള്ള കറ്റാർവാഴകൾ ലഭിക്കത്തുള്ളൂ. ചെടിച്ചട്ടികളിൽ വിത്തുകൾ നിറയെ ഉണ്ടായാൽ അത് പറിച്ചു മാറ്റി നടുവാൻ വേണ്ടി ശ്രമിക്കുക. അല്ല എങ്കിൽ മദർ പ്ലാന്റിന് വലിപ്പം വയ്ക്കുകയില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലിക്വിഡ് രീതിയിലുള്ള വളങ്ങൾ കൊടുക്കുവാൻ ശ്രമിക്കുക. അത് നമുക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലതായിട്ട് പറ്റിയത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ആഴ്ചയിലൊരിക്കൽ അതിൻ്റെ ചുവട്ടുകളിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിലുള്ള ഗ്രോത്ത് ലഭിക്കും. ഇത്രയേ ഉള്ളൂ നല്ല രീതിയിൽ കറ്റാർവാഴ തഴച്ചു വളരുവാൻ വേണ്ടിയുള്ള ടിപ്സുകൾ. നിങ്ങളും ഈ രീതികളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നൂറ് ശതമാനം റിസൾട്ട് ലഭിക്കുന്നതാണ്. അടുത്തൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി എത്തുന്നിടം വരെ ബൈ.